കിട്ടി മക്കളെ, നമ്മളെ സാധനം കിട്ടി. അങ്ങനെ അമ്മയുടെ സാധനം ഇതാ, നമ്മളെ സാധനം അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നോക്കാം, ഇത് ജർമ്മനിയുടെ സാധനം നമ്മളങ്ങനെ ഓർഡർ ആക്കി പത്ത് പതിമൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മളെ സാധനം ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, എങ്ങനെ ഇത് സാധനം ബെഡ് എങ്ങനെ ഉണ്ടെന്നും പില്ല എങ്ങനെ ഉണ്ടെന്നും നമുക്ക് നോക്കി അറിയാം ഗൈസ്. അപ്പൊ ഇതാണ് സാധനം, Emma Germany guys. നോക്കുക, നല്ല വൈറ്റ് കളർ ബെഡ്, നല്ല റാപ്പൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതേ കണക്ക് നമുക്ക് ഇതിന്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ അതുപോലെ ഇത് ഓപ്പൺ ചെയ്യേണ്ട ടൂളും ഇതിൽ തന്നെ ഉണ്ട്, എമ്മയുടെ ടൂള്. നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ബെഡ് നോക്കാം. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം ഒരു ഫൈവ് അവേഴ്സിന് ശേഷം ഈ ബെഡിന്റെ ഫുൾ ആയിട്ടുള്ള സൈസ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ, പിന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ച് മണിക്കൂർ ഇതിന് മിനിമം ടൈം വേണം. പിന്നെ അതുപോലെ ഇതിന്റെ പില്ലോ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ആദ്യം ഇത് ഓപ്പൺ ചെയ്യട്ടെ. ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ ബെഡിന്, നമ്മളെ കോട്ടിന് കറക്റ്റ് ആയിട്ടുള്ള സൈസ് ആണോ കാര്യങ്ങളാണോ എന്ന് നമുക്ക് നോക്കാം. നമ്മളെ സൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ആ സൈസിലുള്ള സാധനം തന്നെയാണോ വന്നതെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഓപ്പൺ ചെയ്തിട്ട്. ഓക്കെ, ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ ബെഡ്റൂം. ഇതിലേക്ക് നമുക്ക് ഈ ബെഡിലെ ഈ കോട്ടിലേക്കാണ് നമ്മൾ ഈ ബെഡ് ഓർഡർ ചെയ്തത്. ഈ സാധനം നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, സാധനം നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ഞാൻ ആദ്യം വിചാരിച്ച സാധനം വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ഈ റാപ്പ് ചെയ്തോണ്ടും അറിയില്ല, ഇങ്ങനെ ഫോൾഡ് ആക്കി വെച്ചോണ്ടോന്ന് അറിയില്ല, സാധനം നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു twenty K G above weight തോന്നുന്നുണ്ട്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, അതിന്റെ ടൂൾസ് ഇതാ, അതിന്റെ കാറ്റലോഗും ഇതിന്റെ അകത്തുണ്ട്. ഇതാ കാറ്റലോഗ്. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് പിന്നെ ഇതിന്റെ ടൂൾസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഈ കാർട്ടൂൺ ഓപ്പൺ ചെയ്യേണ്ട ടൂൾസ് ഇതാ. പിന്നെ ബ്ലേഡ് എന്തെന്നാ പറയില്ലെന്ന് അറിയില്ല. ഇതാ ഇതിന്റെ അകത്ത് ബ്ലേഡ് ഉണ്ട് കേട്ടോ. ഇതാ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് വന്നിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം. പിന്നെ ഇവിടെയാണ് ഇതിന്റെ ബ്ലേഡ് വരുന്നത് കേട്ടോ. ഇതാ എമ്മയുടെ ലോഗോ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ റാപ്പിംഗ് തന്നെ നല്ല കട്ടിയുള്ള പേപ്പറിലാണ് ഇവർ ചുറ്റിയിട്ടുള്ള. അങ്ങനെ റാപ്പിംഗ് ഒക്കെ ഒഴിവാക്കി നമുക്ക് അങ്ങനെ നോക്കാം. അങ്ങനെ റാപ്പിംഗ് എന്നെല്ലാം ഒഴിവാക്കി നമ്മളങ്ങനെ ഈ സാധനം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് രണ്ട് ഫോൾഡ് ആയിട്ടുള്ള ഇത് നമ്മളിങ്ങനെ ഇട്ട് ഇനി വേണമെങ്കിൽ നമ്മൾ ഈ ടൂൾസ് വെച്ചിട്ട് നമുക്ക് ഈ കാ ഈ കവർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നോക്കിയത് ഈ തിക്നെസ് ഇത്രേ ഉള്ളൂ ഗൈസ്. നോക്കിയതാ ഇത് ഓപ്പൺ ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ടൂൾസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ജസ്റ്റ് പണിയൊന്നുമില്ല. ഇതാ ഇത് ഇങ്ങനെ വെക്കാം, ഇതിങ്ങനെ ജസ്റ്റ് ഈ ടൂൾ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരയുന്ന പോലെ ഇങ്ങനെ ഈ ഗ്യാപ്പിലൂടെ ഇങ്ങനെ പോയാൽ മതി. അതുപോലെ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കട്ട് ചെയ്തിട്ട് ഇതാണെങ്കിൽ ഫ്രീ ആയിട്ട് എടുക്കാം. വേറൊരു ടൂൾ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ നോക്കിയാൽ ചിലപ്പം ബെഡ് തന്നെ കട്ടാവും. അതുകൊണ്ട് ഈ ടൂൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ജസ്റ്റ് പണിയൊന്നുമില്ല. ഇതാ ഇതിങ്ങനെ ഇതാ ഇങ്ങനെ വലിച്ചാൽ മതി. ഏകദേശം നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. നോക്കിയതാ. ഇനി ഇത് ഏകദേശം ഒരു ഫൈവ് അവേഴ്സ് ടൈം എടുക്കും ഈ ബെഡ് പൊന്താൻ വേണ്ടി. ഇപ്പൊ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു വിഡ്ത്തിലേക്ക് ബെഡ് എത്തിയിട്ടുണ്ട്. നോർമലി നമുക്ക് സൈസ് ഏകദേശം ഈ ഒരു സൈസിലേക്ക് വരണം. എട്ട് ഇഞ്ചിന്റെ സൈസാണ് നമ്മൾ ഓർഡർ ആക്കിയത്. അപ്പോൾ ഒരു ഫൈവ് അവേഴ്സാണ് ഇതിന്റെ ടൈം പറയുന്നത്. ഇപ്പൊ ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ബെഡ് ഇത്രത്തോളം പൊന്തി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ഫൈവ് അവേഴ്സിന് ശേഷം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, ബെഡ് ഇതാണ്, ഇതാ നോക്കൂ, ഇതാണ് നമ്മളെ ബെഡ്. ഇപ്പൊ എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാ നല്ല അടിപൊളി സ്പോഞ്ച് കേട്ടോ. അറിയില്ല, എല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്. ഇപ്പുറത്ത് എടുക്കുമ്പോൾ അപ്പുറത്തേക്ക് അറിയൂല. ഇത്രത്തോളം ഓപ്പൺ ആയി ഇങ്ങനെയെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ടിലിന്റെ അടിയിലുള്ള ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കിന് വേണ്ടി നമുക്ക് ഈ കട്ടിൽ പൊന്തിക്കണം എന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പിടിച്ച് പൊന്തിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതാ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ നമുക്ക് ഹാൻഡിൽ വരുന്നുണ്ട്. ഇതാ നോക്കിയതാ, ഇതിങ്ങനെ പൊന്തിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ഈ കട്ടിൽ ഈ കടയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണ്ടിതാ, ഒരു പണിയുമില്ല. ഇതുപോലെ നമുക്കിങ്ങനെ ഊരിയെടുക്കുക. ഇനി എന്ത് ഇപ്പം കട്ടിൽ ബെഡ് ഇപ്പം നമുക്ക് അപ്പുറത്തേക്ക് ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിലോ വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് പൊന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ എടുക്കുക. ആടെ അങ്ങോട്ടേക്ക് അപ്പൊ നോക്ക് ഗൈസ്, ഇതാ ഇങ്ങനെയാണ് നമ്മളെ കടക്ക് വരുന്നത്. ഇതാ നോക്ക്, നമ്മളെ കട്ടിലിന് പറഞ്ഞ കറക്റ്റ് സൈസാണ് ഗൈസ്. അങ്ങനെ നമ്മളെ ഈ ബെഡ് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് ഓർത്തോ ആണ്. ഇത് നല്ലത് മെഡിക്കൽ ബെഡ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് ഓർത്തോ സ്പെഷ്യൽ നമ്മൾ ഓർഡർ ആക്കിയത്. അപ്പൊ നമ്മളെ കടക്ക് ഇതാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മളെ പില്ലോവും കൂടി വന്നിട്ടുണ്ട്. പില്ലോവും കൂടി നമ്മൾ രണ്ട് പില്ലോവും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മ പില്ലോവും കൂടി നമ്മൾ അൺബോക്സ് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഇതാ പില്ലോവും സെയിം കളർ തന്നെയാണ് വന്നത്. ഈ കടക്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ ഈ ബെഡ് ഇപ്പം ഓപ്പൺ ആയിട്ട് നമ്മൾ എയർ പ്രഷർ ആയിട്ടുള്ളത്. ഏകദേശം ഫൈവ് അവേഴ്സ് ഇവർ ടൈം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് ഫുള്ളായിട്ട് സെറ്റ് ആവുമായിരിക്കും. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബെഡ് തന്നെ സെറ്റ് ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതാണ് നമ്മളെ പില്ലോ. പില്ലോ വരുന്നത് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്, രണ്ട് സൈഡും വൈറ്റ്. അപ്പോൾ ഇതാ ഗൈസ്, ഇതാണ് നമ്മളെ പില്ലോ. ഓക്കെ, നമ്മളെ പില്ലോവും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്ത് എന്നുള്ളത്. ഗൈസ്, നമ്മളങ്ങനെ കിടക്കയിൽ ഇങ്ങനെ കിടക്കുന്നത് നല്ല അടിപൊളി റിലാക്സേഷൻ ആണ് ഇപ്പോൾ കിട്ടുന്നത്. ഈ കിടക്കന്റെ ക്വാളിറ്റി തന്നെയാണ് നമുക്ക് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്പ്രിങ് ആക്ഷൻ പോലുള്ള നല്ല അടിപൊളി കിടക്ക തന്നെയാണ്. ഓക്കെ, നമുക്കപ്പോ ഷെയറാ ഈ കിടക്ക ഓർഡർ ആക്കിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷെയറിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയ കിടക്കാണ്. ഓക്കെ, ഷെയറാണ് ഇതാ. ഷെയറാ ഈ കിടക്ക എങ്ങനെയുണ്ട് നോക്കുക. ഷെയറിന്റെ കിടക്ക നമ്മൾ അങ്ങനെ അൺബോക്സ് ചെയ്ത് ഷെയറാ പിന്നെ കിടക്ക കുലുങ്ങുന്നില്ല എന്തായാലും, അപ്പുറം ഇപ്പുറത്തേക്ക് അറിയില്ല അല്ലേ?
മജ മജ അറിയുന്നില്ല.
അപ്പൊ നിനക്ക് ഹാപ്പിയാണോ കിടക്ക ഇരുന്നിട്ട് എങ്ങനെയുണ്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെന്റേജ് ഹാപ്പി.
അപ്പൊ നമുക്ക് ഇതില് മുട്ട വെച്ചൊന്ന് ട്രൈ ചെയ്യാണ്ട് മുട്ട പൊട്ടോ ഇല്ലയോ, ഷെയറിന്റെ മുട്ട പൊട്ടോ ഇല്ലയോ നമുക്കത് അന്ന് അറിയണം. അപ്പൊ കടക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്കും നമുക്ക് പറയാനില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുന്ന പോലെ നമ്മൾ അങ്ങനെ മുട്ട വെച്ച് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷെ നമുക്ക് അതിനുള്ള ധൈര്യമില്ല, മുട്ട പൊട്ടി നമ്മളെ കടക്ക് പോയി. അപ്പൊ അത് കാരണം നമ്മൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒരു കവർ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട പൊട്ടിയാൽ കവറിന്റെ അകത്താവുമല്ലോ. അപ്പം ബെഡ് വെറുതെ ചീത്തയാക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നോക്കി നോക്കാം ഗൈസ്, നമുക്ക് ഇത് കടന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് കാണാം. ഓക്കെ, നമ്മ അങ്ങനെ കിടക്കാണ്. പൊട്ടുവോ?
അപ്പൊ മുട്ട നമ്മളെ അടിയിൽ കിടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം മുട്ട പൊട്ടിയോ ഇല്ലയോ. മുട്ട പൊട്ടിയില്ലെങ്കിൽ ഇത് സക്സസ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫേക്ക് ആണ് എല്ലാവരും കാണിക്കുന്നത്. നമുക്ക് നോക്കാം. ഇതാണ് നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മളെ മുട്ട അങ്ങനെ ഈ കവറിന്റെ അകത്തുണ്ട് ഇതാ. അപ്പൊ ഇത് എല്ലാവരും കാണിക്കുന്നത് സത്യം തന്നെ കേട്ടോ. മുട്ടക്ക് ഒരു കേടുപാടും സംഭവിച്ചില്ല. അപ്പൊ ഗൈസ് ഷെയർ, നിന്റെ മുട്ടക്ക് നല്ല സേഫ്റ്റി ഉണ്ട്, നല്ല അടിപൊളി കിടക്ക തന്നെയാണ് കേട്ടോ, ഒന്നും പേടിക്കാനില്ല. മുട്ട നല്ല അതേ അതേപോലെ നമ്മ എങ്ങനെയാണ് വെച്ച അതേപോലെ മുട്ട തിരിച്ചിട്ടിട്ടുണ്ട് ഇതാ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ട്രൈ ചെയ്യാം, രണ്ട് മുട്ട വെച്ചിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, അങ്ങനെ രണ്ട് മുട്ട ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട് ഇതാ, കവറിലേക്ക് ഇതാ. രണ്ട് മുട്ട ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് പ്രസ്സാക്കി കടന്നു കേട്ടോ, സ്പീഡിൽ തന്നെ കടന്നിട്ടുണ്ട്. നമുക്ക് മുട്ട പൊട്ടോ ഇല്ലെന്ന് നമുക്കൊന്നും കൂടി നോക്കാം. ഫുള്ളായിട്ട് കടന്നിതാ. ഞാൻ ഇങ്ങനെ എണീച്ച്, പക്ഷെ നമ്മളെ മുട്ട അതേപോലെ തന്നെ ഉണ്ട് ഗൈസ്. ഇതാ മുട്ട നോക്കിയതാ, മുട്ട ഇതാ അതേപോലെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വന്നില്ല, ഒരു ഡാമേജ് വന്നില്ല, ഒന്നും വന്നില്ല. അപ്പൊ കടക്ക അടിപൊളി തന്നെയാണ്. ഇതാ ഒന്നുകൂടി വേണമെങ്കിൽ ഇതാ ഇങ്ങനെ വെച്ച് കാണിച്ചതാ. നമുക്ക് അതിനുള്ള ധൈര്യം കിട്ടി, കാരണം മുട്ട പൊട്ടൂല എന്നുള്ള ധൈര്യത്തിലാണ് ഇതാ കിടക്കുന്നത്. ഇതാ നോക്കിയതാ, രണ്ട് മുട്ട ഇതാ ഇവിടെ വെച്ച്. ഓക്കെ ഇതാ ഗൈസ്, ഓക്കെ നോക്കിക്കോ, ഇതാ നോക്കിയതാ മുട്ട പൊട്ടിയില്ല. ഇതാ ശരി, നിന്റെ രണ്ട് മുട്ടക്ക് നല്ല സേഫ്റ്റി ഉണ്ട്. ശരി നോക്കിയതാ, മുട്ട പൊട്ടിയില്ല കേട്ടോ. ഇതാ നിങ്ങളെല്ലാവരും ഈ കടക്കൊന്ന് ട്രൈ ആക്കി നോക്കിക്കോ, ഒന്ന് വാങ്ങാൻ വേണ്ടി ട്രൈ ആയിക്കോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഇത്. കടക്കനെ കുറിച്ച് പറയാനൊന്നുമില്ല കേട്ടോ, അടിപൊളി കടക്ക. എമ്മയുടെ ഓർത്തോ അഡ്വാൻസ് ആണ് അമ്മ ഓർഡർ ആക്കിയത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ആയിട്ടുള്ള ഇതേപോലുള്ള ബെഡിങ് ഒക്കെ ഓർഡർ ചെയ്യാം. എമ്മയുടെ നാല് മോഡൽ ബെഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലൊന്നാണ് ഇത് ഇവിടെ ബെഡിന്റെ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈറ്റിൽ, എമ്മയുടെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇപ്പൊ ഓണത്തിന്റെ സമയത്ത് നമ്മൾ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറും പിന്നെ ആരോ പ്രോമോ കോഡ് വെച്ച് നമുക്കൊരു ത്രീ തൗസൻഡോളം നമുക്ക് ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ബെഡ് ഓർഡർ ചെയ്തത്. അപ്പൊ അങ്ങനെ ബെഡ് എടുത്ത് നമ്മൾ എല്ലാവരും ഹാപ്പിയാണ്, നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ബെഡിൻ്റെത്. അങ്ങനെ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Kasrodian Mallu. Okay, bye bye.